ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനൊക്കെ ചെറുതായിട്ടൊരു മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിയല്ലോ. അപ്പോൾ ഇന്ന് കാലത്ത് നമുക്ക് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗോതമ്പത്തിൻ്റെ ദോശയും പിന്നെ കുറച്ച് അരിപ്പൊടിയുടെ ദോശയും നിർബന്ധമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഗോതമ്പത്തിൻ്റെ ഈ ദോശ കേട്ടോ. അതിൽ തേങ്ങ ഇട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചൂടോടുക്കാൻ ഇങ്ങനെ ഇരുന്നിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു അഞ്ചെണ്ണം പത്തെണ്ണം ഒക്കെ അപ്പം തന്നെ തിന്ന് തീർക്കാം കേട്ടോ. നല്ല കട്ടൻ ചായയും വേണേ, അതിലേക്ക് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. ഞാൻ പേരിന് കുറച്ച് മീൻ കറി കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മാന്തൽ കറി. അപ്പോൾ അതിലത്തെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഈ ചായൻ്റെ കടിയിൽ ഇങ്ങനെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തുണ്ടാക്കും എന്ന് ചോറിയൊക്കെ ഇങ്ങനെ കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്താ, നമ്മളെ മുളക് മരത്തിന്മേൽ നിറയെ മുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ നീല മുളകില്ലേ, ഇതിട്ടിട്ട് നല്ല ഉള്ളിയും പുളിങ്ങൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരച്ച പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നാലഞ്ച് മുളക് പൊട്ടിക്കുകയാണ്. ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊട്ടിച്ച് അതിൻ്റെ ഭംഗിയായിട്ട് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും പൊട്ടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, വീണ്ടും പഴുത്തിങ്ങനെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നാലഞ്ച് ആ ഒരു മുളക് തന്നെ പൊട്ടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ട് അതും കൂടിയിട്ട് ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ഒന്നും എന്താണ് കുക്കിങ്ങിന് കാര്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും കരുതി ഇങ്ങനത്തെ തട്ടി കൂട്ടിയിട്ടുള്ള ചമ്മന്തിയൊക്കെ ആയിട്ടാണ് പോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനത്തെ പുളിച്ചമ്മന്തി. പിന്നെ ഇത് അതിലേക്ക് നമ്മൾ പപ്പടം ഇട്ടിട്ടുള്ള ഒരു തക്കാളി കൂട്ടാൻ, തക്കാളി കൂട്ടാൻ വെന്തതിന് ശേഷം ഒരു പപ്പടം പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു തക്കാളി കൂട്ടാനും കൂട്ടിയിട്ട് നമുക്ക് ചോറൊക്കെ തിന്നാൻ അടിപൊളി ടേസ്റ്റാട്ടോ. അതിലേക്കൊരു മുട്ടയും വേണമായിരുന്നു. മുട്ടയില്ലാത്ത കഷ്ടം കാരണം ഞാൻ എന്ത് ചെയ്തു, വേണ്ട ഒരു പപ്പടം കൂടിയും പൊരിച്ചിട്ട് അതും കഴിച്ചിട്ടാണ് കേട്ടോ ചോറൊക്കെ തിന്നാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചോറൊക്കെ നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല, കാരണം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ താത്തല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇറക്കലയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ചോറൊക്കെ കഴിച്ച്. അപ്പോൾ ഈ ചെടികളെ നോക്കിയിട്ടും നമ്മളെ ഈ പൂക്കളൊക്കെ നോക്കിയിട്ട് ചോറൊക്കെ തിന്നാൻ അടിപൊളി ഒരു ഇതാണ് കേട്ടോ. ഒരു പ്രത്യേക വൈബെന്ന് തന്നെ അറിയാം. അപ്പം നമ്മളെ ചെണ്ടുമല്ലിയൊക്കെ അത് ഓണായിട്ട് നന്നായിട്ട് പൂത്തിട്ടിങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഈ പൂക്കളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാനങ്ങോട്ട് മറക്കും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെടികളും പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ട് നട്ട് പിടിപ്പിക്കാൻ നോക്കുക. പിന്നെ ഞാൻ കുറേ എൻ്റെ ഫോട്ടോകളും ഷൂട്ടൊക്കെ എടുത്തിട്ട്, പക്ഷേ അഞ്ച് പൈസക്ക് ഇല്ലാത്തൊക്കെ ഞാനൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടാ. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ ഫോട്ടോ തന്നെ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഈ അതിന് ശേഷം വൈകിട്ട് നമ്മുടെ ചാച്ചൂസ് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് ഞാൻ ഉള്ളിവട ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ടേ നാലഞ്ച് ഉള്ളിവട അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഉള്ളിവട ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ തട്ടിക്കൂട്ടിയുള്ളൊരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പം എൻ്റെ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്. ഇൻഷാ അള്ളാ ഇങ്ങനെ ഇങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കടന്നു പോകണ്ടല്ലോ എന്ന് വിചാരിക്കില്ലേ. ഇതിലും ഇല്ലാത്തവർ പലരും ഉണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറയാം. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോ വീണ്ടും വീണ്ടും കാണാം. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. Bye bye.